ഒരു ഓഫീസിനെ ചൊല്ലി കഴിഞ്ഞ ഏഴ് വർഷം ഇല്ലാത്ത ഒരു വിവാദം വരുന്നു. ആരെങ്കിലും നിശ്ചയിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി ഓഫീസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. എം എൽ എ ഹോസ്റ്റലിൽ പ്രവർത്തിച്ചുകൂടെ എന്ന് ചില ആളുകൾ ചോദിച്ചല്ലോ. ഇവിടെ എൽ ഡി എഫ് കൗൺസിലർ ഈ ഓഫീസ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ബി ജെ പിയുടെ കൗൺസിലർ ഈ ഓഫീസ് തന്നെയാണ് ഉപയോഗിച്ചത്. ഈ ചർച്ചകളും സംവാദങ്ങളും നമ്മളെ അപഹസിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് നടത്തുന്നവരുടെ ലക്ഷ്യം മറ്റു ചിലതാണ്. നമ്മൾ വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നു, ഓഫീസ് ഞങ്ങൾ മാറ്റി. അത് ഇലക്ഷൻ വരട്ടെ, ഞാൻ അത് തീർച്ചയായിട്ടും പറയും. ഇപ്പൊ വാടക യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾക്ക് സൗജന്യമായിട്ടാണ് ഓഫീസ് കൊടുക്കുന്നത്. ആരുടെ അനുവാദം ചോദിക്കേണ്ട, നേരെ ഇങ്ങ് വരാം. അപ്പൊ എന്നോട് ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ട്?
നമസ്കാരം. Vattiyoorkavu M L A V K പ്രശാന്തിന്റെ ഓഫീസ് ഒഴിയണമെന്ന ആവശ്യവുമായി കൗൺസിലർ ശ്രീലേഖ I P എസുമായി ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ എം എൽ എ ഓഫീസ് ഒഴിയാൻ വി കെ പ്രശാന്ത് തയ്യാറായിരിക്കുകയാണ്. എം എൽ എ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് നോക്കാം. ഇടയ്ക്കൊരു വിവാദമായൊക്കെ മാറിയൊരു സംഭവമാണ് എം എൽ എയുടെ ഓഫീസ് മാറണമെന്ന് കൗൺസിലർ ശ്രീലേഖ പറഞ്ഞൊരു സംഭവം. ഇപ്പോൾ മാറാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ഇത് മാർച്ച് വരെ സമയമുണ്ട്, എങ്കിലും എന്താണ് അങ്ങനെ ഒരു തീരുമാനമൊക്കെ?
അല്ല, ഈ ഓഫീസ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവാദം നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെ കാലാവധി ഉണ്ടെങ്കിലും നേരത്തെ തന്നെ ഒഴിയാം എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. കാരണം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓഫീസ്. അപ്പോൾ ഇതൊരു വിവാദ കേന്ദ്രമാക്കി മാറ്റാൻ ഞങ്ങൾ നേരത്തെ ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ശ്രമിക്കുന്നില്ല. അപ്പോൾ ഏഴ് വർഷമായിട്ട് യാതൊരുവിധ തർക്കങ്ങളോ ഒന്നും തന്നെ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുമില്ല. അപ്പോൾ ഇവിടെ ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ തന്നെ കണ്ടു കാണും. ഇപ്പോൾ എത്രയോ ആളുകളിവിടെ വന്ന് എം എൽ എ കാണുകയാണ്. ഞാൻ വിചാരിക്കുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഏതാണ്ട് മുഴുവൻ ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്, ഒരു കല്യാണം പറയാനെങ്കിലും വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആളുകൾക്ക് സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ നമ്മളൊരു പുതിയ സ്ഥലം കണ്ടെത്തി അങ്ങോട്ടേക്ക് മാറാൻ തീരുമാനിച്ചു. ഇന്ന് സാധനങ്ങൾ മാറ്റി, അതാണ് വാർത്ത വരാൻ ഇടയായത്. അപ്പോൾ ഒരു ഇതൊരു ജനങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ജന വിവാദങ്ങളല്ല ആവശ്യം. വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ വിവാദത്തിനല്ല, വികസനത്തിനാണ് പ്രാധാന്യം. ഈ ചർച്ചകളും സംവാദങ്ങളും നമ്മളെ അപഹസിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് നടത്തുന്നവരുടെ ലക്ഷ്യം മറ്റു ചിലതാണ്. വ്യക്തിഹത്യ നടത്തുക, അതുവഴി നടത്തിയ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നു, ഓഫീസ് ഞങ്ങൾ മാറ്റി കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് മാറുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, എങ്കിലും ഈ ഓഫീസ് ന്യായമായും തുടർന്ന് തുടരാൻ, അത് മാർച്ച് വരെ തുടരാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ എന്ത് അങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് വെച്ചിട്ടത് പുതുക്കാൻ
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കഴിയുമ്പോൾ അത് കഴിയുമ്പോഴും ഈ ഒരു ചർച്ച ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്.
ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട്
അപ്പോൾ അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർ വ്യക്തിഹത്യ നടത്താനും ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വാടക, ഇപ്പോൾ വാടക യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾക്ക് സൗജന്യമായിട്ടാണ് ഓഫീസ് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ വാടക നിശ്ചയിച്ചിട്ട് വലിയ തുക നിയമസഭയിൽ നിന്നും വാങ്ങുന്നു എന്ന നിലയ്ക്ക് പ്രചരണം അഴിച്ചുവിടുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് നിയമസഭാ സെക്രട്ടറി തന്നെ വിവരാവകാശ മറുപടി കൊടുത്തിട്ട് പോലും ആ വ്യാജ പ്രചരണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എം എൽ എ എന്തോ വലിയ പണം അവിടുന്ന് കൈപ്പറ്റി കൊള്ളയടിക്കുന്നു എന്നൊക്കെ നിലയ്ക്ക് കേരളത്തിലെ മുഴുവൻ എം എൽ എമാർക്കും അനുവദിച്ചിരിക്കുന്ന തുക മാത്രമേ ഇവിടെ ഉള്ളൂ. അത് വാടക എന്ന് പറയുന്ന ഹെഡ് തന്നെ ഇല്ല. അപ്പോൾ ഇത് കൃത്യമായി വ്യക്തമായിട്ടും അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം വ്യക്തിഹത്യ നടത്തുക എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ ഒരു എം എൽ എ ഓഫീസിന് വേണ്ടിയിട്ട് പ്രത്യേക ഫണ്ട് അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഇല്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു ഫണ്ട് ആർക്കും ഇല്ല. ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിലാണ് ഏറ്റവും കുറവ് എം എൽ എമാരുടെ അലവൻസും കാര്യങ്ങളൊക്കെ നൽകുന്നത്. ഞങ്ങൾക്ക് കിട്ടുന്ന എഴുപതിനായിരം രൂപയിൽ എൻ്റെ ലോണും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പതിനായിരം മുപ്പത്തിമൂന്നായിരം രൂപയാണ് തിരികെ നമ്മുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ലെവി അടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇതിന് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ചിലവുകൾ ഇവിടെ ഉണ്ടല്ലോ. ഈ ഓഫീസിൽ നിന്ന് പാവപ്പെട്ട ഒരുപാട് പേര് വരും, മറ്റു പല കാര്യങ്ങൾക്ക് വരും, ഇത് നടത്തിക്കൊണ്ട് പോകണം, മറ്റു പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ചില ആളുകൾ ബോധപൂർവം പരിശ്രമിക്കുന്നു ഈ ഓഫീസിനെ വെച്ചുകൊണ്ട്. ഞങ്ങളതിന് നിന്ന് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ.
ഈ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു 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 തെറ്റിദ്ധാരണ ഉണ്ടായത് എങ്ങനെയാണ്? ഇപ്പോൾ ഈ വലിയൊരു ഫണ്ട് എം എൽ എക്ക് കിട്ടുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്ന് തുച്ഛമായൊരു തുക ഈ ഒരു ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് അങ്ങനെ ഒരു ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സാധിച്ചെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ലക്ഷ്യം അതാണല്ലോ. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ഒരു ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും ഉയർന്നു വന്നിട്ടില്ല. വികസന കാര്യങ്ങളിലല്ലാതെ നമ്മൾ കൂടുതൽ വിവാദങ്ങളിലേക്കൊന്നും നമ്മൾ സാധാരണ പോകാറുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെതിരെ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുന്നവരുടെ ലക്ഷ്യം മണ്ഡലത്തിൽ എം എൽ എ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. ഒരു ഓഫീസിനെ ചൊല്ലി കഴിഞ്ഞ ഏഴ് വർഷം ഇല്ലാത്ത ഒരു വിവാദം വരുന്നു. ഇവിടെ എൽ ഡി എഫ് കൗൺസിലർ ഈ ഓഫീസ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ബി ജെ പിയുടെ കൗൺസിലർ ഈ ഓഫീസ് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പൊ ഇപ്പോൾ ഒരു മാത്രം ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ട് വരുന്നതിൻ്റെ കാര്യം എന്താ? വാടകയടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പം മുൻ മുൻ എം എൽ എമാരടക്കം ചില ആളുകൾ ഈ വിവാദത്തിൽ പങ്കുചേരുകയാണ്. അപ്പൊ അവരും കൂടി ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതൊക്കെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ മാറാൻ ആലോചിച്ചത്.
ഇപ്പൊ എങ്ങോട്ടേക്കാണ് പുതിയ ഓഫീസ്?
അപ്പോൾ പുതിയ ഓഫീസ് നമ്മുടെ മരുതൻകുഴി ജംഗ്ഷനിലുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ താഴത്തെ നില തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു മുറിയിൽ എം എൽ എ ഓഫീസ് ഉണ്ടാവും, മറ്റ് സംവിധാനങ്ങൾ തൊട്ട് ചേർന്നുള്ള സ്ഥലത്തേക്ക് മാറും. അപ്പോൾ അത് കുറച്ചുകൂടി സൗകര്യമാവും. ഒരു പാർക്കിംഗ് പ്രശ്നം മാത്രമാണ് ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അതും കൂടി ഭാവിയിൽ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങളുണ്ടാക്കും.
എം എൽ എയുടെ ഓഫീസ് മാറുന്നേ ഉള്ളൂ, ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു സേവനവും സർവീസും അതുപോലെ തന്നെയാണ് കിട്ടുക.
അല്ല, അത് അതുപോലെ തന്നെ കിട്ടും.
ഇനി
കാരണം ഇപ്പം എം എൽ എ ഹോസ്റ്റലിൽ പ്രവർത്തിച്ചുകൂടെ എന്ന് ചില ആളുകൾ ചോദിച്ചല്ലോ.
അങ്ങനെ ഒരു ചോദ്യം നിൽക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
കാരണം എം എൽ എ ഞാൻ ബൈ ഇലക്ഷൻ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആയ ആളാണ്. ആ സമയത്ത് മുൻ എം എൽ എക്ക് കൊടുത്ത സ്ഥലമല്ല എനിക്ക് കിട്ടിയത്. എനിക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് സ്പീക്കറുടെ ഗസ്റ്റ് റൂമുകളിൽ രണ്ട് റൂമാണ് അന്ന് അനുവദിച്ചത്.
അത് ഒരു നില കയറി വേണം ഈ പറയുന്ന റൂമിലേക്ക് പോകാൻ. അപ്പം നമ്മളിത് പരിശോധിക്കുമ്പോൾ ഈ വയസ്സായ ആളുകൾക്കും മറ്റുമൊക്കെ പല പ്രയാസവും വരും. അതുകൊണ്ടാണ് കുറച്ചുകൂടി സൗകര്യമുള്ള ഒരു സ്ഥലത്ത് ഈ സ്ഥലം തിരഞ്ഞെടുക്കാൻ കാര്യം അതാണ്, വരാൻ എളുപ്പമാണ്. നമ്മുടെ മണ്ഡലത്തിനകത്ത് ഈ ഈ പറയുന്ന കിണവൂർ ഭാഗത്തുള്ളവർക്കും കണ്ണമൂലയുള്ളവർക്കും അല്ലെങ്കിൽ കാച്ചാണിയിലുള്ളവർക്കും വലിയവളയുള്ളവർക്കും ഒക്കെ വരാൻ ഇതൊരു സെൻട്രൽ പോയിന്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആളുകൾ വരുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിങ്ങിനും അവർ നിൽക്കണ്ട, ആരുടെ അനുവാദം ചോദിക്കണ്ട, നേരെ ഇങ്ങ് വരാം.
എല്ലാ ഭാഗത്തുനിന്നും ആൾക്ക് കൃത്യമായി എത്താൻ പറ്റുന്നുണ്ട്.
എല്ലാ ഭാഗത്തുനിന്ന് ആളുകൾ, വാഹന സൗകര്യമുണ്ട്, ഗതാഗത സൗകര്യമുണ്ട്.
ആ ഒരു കാര്യം തന്നെയാണോ എം എൽ എ ഇങ്ങനെ ഒരു ഓഫീസ് ഇത് ഇവിടെ തന്നെ വേണം തീരുമാനിക്കാൻ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങളുടെ സൗകര്യമാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ആരെങ്കിലും നിശ്ചയിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി ഓഫീസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്താണോ സൗകര്യം അതിനാണ്. ഇപ്പൊ ഞാൻ കഴക്കൂട്ടത്താണ് എൻ്റെ സ്വന്തം വീട്. ഞാൻ മണ്ഡലത്തിലേക്ക് വീടെടുത്തു. കാര്യം എന്താ? അത് വട്ടിയൂർക്കാവിൻ്റെ എം എൽ എ ആയി ഞാൻ പ്രവർത്തിക്കുന്നത് കൊണ്ട് വട്ടിയൂർക്കാവിനകത്ത് തന്നെ വീട് വേണം എന്ന് തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ എന്നോട് ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചാൽ പോരെന്ന് ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ നമുക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്, അവരാണ് ജയിപ്പിച്ചത്. അപ്പോൾ ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഈ ഓഫീസ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നു. അത് എം എൽ എയുടെയും കൂടി ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല.
അപ്പൊ ഈ ഒരു ആ, ആദ്യ മേയറാണ് ബി ജെ പിക്ക് വന്നത്. അപ്പൊ അത് ആ, ഒരു ആ, കൗൺസിലർ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അവരൊരു അധികാരം കിട്ടിയതിന്റെ ഒരു പ്രയോജനപ്പെടുത്തിയതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ ഒരു തോന്നൽ വന്നോ ഈ ഒരു?
അല്ല, ആദ്യഘട്ടത്തിൽ ആ നിലയിലാണല്ലോ ആ ചർച്ച വരുന്നത്. ഞാൻ അതാണ് ആദ്യം മുതൽ സൂചിപ്പിച്ചത്. ഏഴ് വർഷം കൊണ്ട് ഇല്ലാത്ത ഒരു വിവാദം ഇപ്പോൾ എങ്ങനെ വന്നു? അപ്പൊ അത് പലതരത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവാദങ്ങൾ ഉണ്ടാക്കലല്ല കഴിഞ്ഞ ഏഴ് വർഷം ഞങ്ങൾ നടത്തിയത്. ഈ മണ്ഡലത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഇപ്പോൾ ഏതാണ്ട് ബി എം ബി സി നിലവാരത്തിലേക്ക് മാറുന്നു. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം വരുന്നു, പേരൂർക്കട വികസനം വരുന്നു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം വരുന്ന തുക കിഫ്ബിയിലൂടെ ഇവിടെ ചെലവഴിക്കപ്പെടുന്നു. അപ്പൊ ഈ നിലയിൽ വലിയ മാറ്റം എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ രംഗത്ത്, ലൈബ്രറികളുടെ മേഖലയിൽ, ആരോഗ്യ രംഗത്ത്, പശ്ചാത്തല സൗകര്യ രംഗത്ത്, എല്ലാ നിലയിലും. ഇപ്പൊ ഈ ഓഫീസ് മുഖാന്തരം തന്നെ ഏതാണ്ട് ആയിരത്തിലധികം ആളുകൾക്കാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായം ലഭിച്ചത്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ സ്വച്ഛമായി പോകുന്ന ഒരു സംവിധാനത്തെയാണ് വിവാദങ്ങൾ ഉണ്ടാക്കി ഒരു അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ആ തീരുമാനമെടുത്തത്.
ഇപ്പോൾ എം എൽ എയുടെ ഓഫീസിനടുത്ത് തന്നെയാണ് ഇപ്പോൾ കൗൺസിലറുടെ ഓഫീസുള്ളത്. അപ്പോൾ അവരുടെ പ- പാർട്ടി പ്രവർത്തകരൊക്കെ വരുമ്പോൾ ഒരു രാഷ്ട്രീയ ചർച്ചകളോ മറ്റോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ എം എൽ എക്കോ അല്ലെങ്കിൽ കൗൺസിലർക്കോ ബുദ്ധിമുട്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു അവസ്ഥയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഏഴ് വർഷം, അതിൽ ആദ്യത്തെ രണ്ട് വർഷം എൽ ഡി എഫിന്റെ കൗൺസിലറായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ അഞ്ച് വർഷം ബി ജെ പിയുടെ കൗൺസിലറായിരുന്നു. ഇവിടെ അത്തരമൊരു രാഷ്ട്രീയ ചർച്ചയും ഇവിടെ ഉയർന്നു വന്നിട്ടില്ലല്ലോ.
ഉം.
ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കാരും ചർച്ച ചെയ്യാൻ പാർട്ടി ഓഫീസുണ്ട്.
ഉം.
ഞാനിപ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത എം എൽ എ ആണ്. അപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുടെയും എം എൽ എ എന്ന നിലയ്ക്കാണ് ഞാൻ ഇടപെടേണ്ടത്. ഞാൻ അങ്ങനെയാണ് ജനപ്രതിനിധികളെ കാണുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരുടെയും ആളാണ്, കൗൺസിലറും എല്ലാവരുടെയും ആളുകളാണ്. അപ്പോൾ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ജനപ്രതിനിധിയുടെ ഓഫീസിൽ വരേണ്ട കാര്യമില്ല. അത് പാർട്ടി ഓഫീസുകളിൽ ചർച്ച ചെയ്യാം, അതിനുള്ള ഇടങ്ങളുണ്ട്, അവിടെ ചർച്ച ചെയ്യാം. അതുകൊണ്ടാണ് ഏഴ് വർഷവും ഇവിടെ ഒരു ചർച്ച വിഷയമില്ലാത്തത്. അത്രയേ ഉള്ളൂ എൻ്റെ മറുപടി.
ഇപ്പൊ വരുന്ന നിയമസഭാ ആ, തെരഞ്ഞെടുപ്പിലും ഇത് ഒരു വിഷയമായി വരാനുള്ള സാധ്യതയുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
അങ്ങനെ കാണുന്നില്ല. ഇപ്പം ജനങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തും. അവർക്ക് എം എൽ എ അറിയാം, എം എൽ എ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അറിയാം.
അല്ല, എം എൽ എയുടെ ഓഫീസിൽ നിന്ന് എം എൽ എ ഒഴിച്ചു എന്നൊരു തരത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്.
അല്ല, അത് അതൊക്കെ ജനം
ജനങ്ങളിൽ ഇമ്പാക്ട് ഉണ്ടാക്കുമോ?
ഞാൻ അതൊക്കെ ജനം വിലയിരുത്തട്ടെ. കാരണം ഞങ്ങൾ വിവാദങ്ങൾക്കല്ല, ഞാനതല്ലേ പറഞ്ഞ ആദ്യമേ പറയുന്നൊരു കാര്യം ഇതാണ്, വികസനത്തിനാണ് മുൻതൂക്കം കൊടുത്തത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്കൊപ്പം എം എൽ എ ഉണ്ടാവും.
ചില സോഷ്യൽ മീഡിയ കമന്റുകളിലും കാണുന്ന ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഒരു ഡി ജി പി വിചാരിച്ചാൽ തന്നെ എം എൽ എയുടെ ഓഫീസിൽ ഒഴി ഒഴിപ്പിക്കാൻ പ്രോട്ടോകോൾ പ്രകാരം കഴിയില്ല. പക്ഷേ പിന്നെ എങ്ങനെയാണ് ഒരു കൗൺസിലർ വിചാരിച്ചാൽ പറ്റുക? അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോൾ എം എൽ എ ഓഫീസ് ഒഴിയുകയാണ്. അപ്പോൾ ഇതൊക്കെ മറ്റൊരു തരത്തിൽ ആ ഒരു പ്രചരണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് തോന്നുന്നത് അങ്ങനെയുള്ള അത്തരം പ്രചരണങ്ങൾക്ക്?
അല്ല, ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നിയമപരമായി നമുക്ക് മാർച്ച് മാസം വരെ തുടരാൻ അർഹതയുണ്ട്. അതിനുള്ള പണവും നമ്മൾ അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എം എൽ എ ടേം വരെയും തുടരാൻ നമുക്ക് കഴിയും. അതിനുള്ള അപേക്ഷയാണ് കൊടുത്തിരുന്നത്. അപ്പം നമ്മളത് രണ്ടും വേണ്ടെന്ന് വെച്ചിട്ടാണ് മാറുന്നത്.
മാറിക്കോ.
കാരണം ഇതൊരു കോർപ്പറേഷൻ ഓഫ് ബിൽഡിംഗ് ആണ്. നേരത്തെ അങ്ങനെ ഒരു ചർച്ചകളോ സംവാദങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉണ്ടായ സന്ദർഭത്തിൽ നമ്മളത് ഒരു തിരുത്തൽ വരുത്തി ഞങ്ങൾ മാറുന്നു, അത്രയേ ഉള്ളൂ. അതിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. കോർപ്പറേഷൻ ബാക്കി തീരുമാനിക്കട്ടെ, ഇത് ഈ സ്ഥലം വേറെ ആർക്കെങ്കിലും കൊടുക്കണോ അല്ലെങ്കിൽ കൗൺസിലർ, അതൊക്കെ കോർപ്പറേഷൻ്റെ തീരുമാനമാണ്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ഈ വട്ടിയൂർക്കാവിലെ എം എൽ എയുടെ ഒരു ഭൂരിപക്ഷം അല്ലെങ്കിൽ ജയസാധ്യതയൊക്കെ എങ്ങനെയായിരിക്കും?
ഞാൻ ബൈ ഇലക്ഷൻ ഇവിടെ മത്സരിക്കുമ്പോൾ ഞങ്ങൾ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ മൂന്നാം സ്ഥാനത്ത് നിന്നാണ് പതിനാലായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. തുടർന്ന് ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇടപെട്ടു. അതുകൊണ്ടാണ് പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പതിനാലായിരത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തൊന്നായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമായി കൂടി. ഇനിയും അങ്ങനെ തന്നെയാണ് ഞാൻ കാണുന്നത്. ഞാൻ രണ്ട് തവണയും ഇലക്ഷൻ്റെ സമയത്ത് ഇത്ര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ ആളാണ്. അത് ഇലക്ഷൻ വരട്ടെ, ഞാനത് തീർച്ചയായിട്ടും പറയും.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എം എൽ എ ബ്രോ എന്നുള്ള രീതിക്ക് വലിയ ചർച്ച ചെയ്ത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ ഒരു സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു എം എൽ എ കൂടിയാണ് വി കെ പ്രശാന്ത്. അപ്പൊ അത് ഈ വരുന്ന ഇലക്ഷനിലും അത് തീർച്ചയായിട്ടും പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ മേയറായി നടത്തിയ പ്രവർത്തനങ്ങളാണ് എം എൽ എ ആയി ഇവിടെ ജയിക്കാനുള്ള ഒരവസരം ജനങ്ങൾ തന്നത്. അത് നന്നായിട്ട് നിറവേറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനങ്ങളും അങ്ങനെ വിലയിരുത്തിയാൽ തീർച്ചയായിട്ടും പ്രതിഫലിക്കുമല്ലോ.
കാരണം ഞാൻ കഴിഞ്ഞ ഏഴ് വർഷവും മണ്ഡലത്തിൽ തന്നെ ഉണ്ട്. ഇവിടെ നടക്കുന്ന വിവാഹങ്ങളായാലും മരണ മരണങ്ങളായാലും മറ്റ് പൊതുകാര്യങ്ങളിലായാലും ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയാണ്. ഇവിടുത്തെ എല്ലാ വികസന കാര്യങ്ങളിലും ഇടപെടുകയാണ്. കോർപ്പറേഷൻ്റെ തന്നെ അസറ്റുകൾ നമ്മളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നന്നാക്കുകയാണ്. മുപ്പത്തിമൂന്ന് കോടി രൂപ എം എൽ എ ഫണ്ടടക്കം നഗരസഭയുടെ ആസ്തി വികസനത്തിന് വേണ്ടി ചെലവിടുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ട്രെൻഡ് ഇത്തവണയും ഉണ്ടാകും. പൊതു ഇലക്ഷനിൽ കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം ഞാൻ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ, പാർട്ടി നിയോഗിക്കുകയാണെങ്കിൽ നേടുകയും ചെയ്യും.